യുഎഇയിലെ പ്രമുഖ മണി എക്സ്ചേഞ്ച് കമ്പനിയായ ലുലു എക്സ്ചേഞ്ച് ദുബായിലെ ബുർജുമാൻ മാളിൽ പുതിയ കസ്റ്റമർ സെന്റർ തുറന്നു. ഇത് ലുലു എക്സ്ചേഞ്ചിന്റെ 142-ാമത്തെ ശാഖയാണ്. ലുലു Financial Holding Managing Director Adeeb Ahmed, Lulu Exchange UAE CEO Thampi Sudarshan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ പുതിയ കസ്റ്റമർ എൻഗേജ്മെന്റ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ച പുതിയ ലുലു എക്സ്ചേഞ്ച് സെന്റർ ബർദുബായിലെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് എളുപ്പവും സുരക്ഷിതവുമായ രീതിയിൽ പണമയക്കാൻ സഹായമാകുമെന്ന് സിഇഒ തമ്പി സുദർശൻ പറഞ്ഞു. പ്രവാസികൾക്ക് പണമടയ്ക്കൽ, കറൻസി കൈമാറ്റം എന്നിവയുൾപ്പെടെയുള്ള സാമ്പത്തിക സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ ലുലു എക്സ്ചേഞ്ച് സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതവും വേഗതയേറിയതുമായ റെമിറ്റൻസ് സർവീസുകൾ ലുലു എക്സ്ചേഞ്ചിന്റെ പ്രത്യേകതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.